നാറ്റോ കൊണ്ട് കാര്യമില്ല എന്ന് ഒരു യു എസ് പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നത് വളരെ സീസ്മിക് ആയിട്ടുള്ള ഒരു ഷിഫ്റ്റാണ്. വലിയ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഷിഫ്റ്റാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ കാനഡയുടെ പ്രധാനമന്ത്രി പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ ഒരു വേൾഡ് ഓർഡർ എന്തില്ല, നിലനിൽക്കില്ല.
ഈ രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളെയും ഏതാണ്ട് തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ ഇദ്ദേഹം പരസ്യമായി തന്നെ പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ പാർലമെൻറ്റ് വിടാൻ സമയമായിരിക്കുന്നതാണ്, തെരുവുകളിലേക്ക് വരൂ, പ്രക്ഷോഭങ്ങളിലേക്ക് വരാൻ സമയമായിരിക്കും. അപ്പോൾ കാരണം നേതാക്കളുടെ ഭയമാണ് അണികളെ ഭയപ്പെടുത്തുന്നത്.
രാജ്യം അതിൻ്റെ മറ്റൊരു റിപ്പബ്ലിക് ഡേ ആഘോഷങ്ങൾക്ക് സാക്ഷിയായ ഒരു സമയത്താണ് ഇപ്പോഴുള്ളത്. ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമായ ഇന്ത്യ, അതിൻ്റെ ആത്മാവെന്ന് പറയുന്നത് അതിൻ്റെ ഭരണഘടന തന്നെയാണ്. ദീർഘ വീക്ഷണമുള്ള രാജ്യം അതിൻ്റെ തനതായ ആശയത്തിലും ആത്മാവും ഉൾക്കൊണ്ടുകൊണ്ട് നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച നമ്മുടെ മുൻഗാമികൾ രൂപകൽപ്പന ചെയ്ത ആ ഒരു ഭരണഘടന പക്ഷേ ഇപ്പോൾ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഭരണഘടനയുടെ ആത്മാവായ മൗലികാവകാശങ്ങളും അധികാര വിഭജനവും അങ്ങനെ തുടങ്ങി പല ഘടകങ്ങളും പലയാവർത്തി ചോ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നാം കാണുകയാണ്. യഥാർത്ഥത്തിൽ പാർലമെൻ്ററി ഭൂരിപക്ഷം ഭരണഘടനയെ മറികടക്കാനുള്ള ഒരു ആയുധമാകുന്ന ഒരു കാലത്ത്, വിമർശനങ്ങൾ അടിച്ചമർത്തപ്പെടുന്ന ഒരു കാലത്ത് ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാവുകയാണ്, ഭരണഘടനയ്ക്ക് ആര് കാവൽ നിൽക്കും എന്നത്. ഈ ഒരു ചോദ്യം നമ്മൾ ചർച്ചക്കെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ എഴുപത്തി അഞ്ച് വർഷങ്ങൾ പിന്നിടുകയാണ് രാജ്യം അതിൻ്റെ റിപ്പബ്ലിക് ആയി ആയതിനു ശേഷം. ഇവിടെ നമ്മൾ യഥാർത്ഥത്തിലൊരു പ്രോമിസിങ് അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം ഭരണഘടന ഉൾക്കൊള്ളുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നതാണ്.
ഞാൻ ഈ കോളേജിൽ ഈ പഠിക്കുന്ന കാലത്ത് അന്നൊക്കെ ഇവിടെ ഈ മാവോയിസ്റ്റുകൾ, അതുപോലെ തന്നെ സാംസ്കാരിക വേദി പ്രവർത്തകർ ഒക്കെ കുറച്ച് സജീവമായിരുന്നു. അന്നൊക്കെ പ്രത്യക്ഷത്തിൽ ഉയർന്നു കേട്ടിരുന്ന ഒരു മുദ്രാവാക്യമാണ്, ഇത് നമ്മുടെ റിപ്പബ്ലിക്കല്ല. അന്നത്തെ സിവിക് ചന്ദ്രൻ എന്ന് പറയുന്ന കവിയുടെ ഒരു കവിത തന്നെ അങ്ങനെയുണ്ട്, ഇത് നമ്മുടെ റിപ്പബ്ലിക്കല്ല. അപ്പോൾ അന്ന് ഒക്കെ ഇത് റിപ്പബ്ലിക്കല്ല എന്ന് പറയാനുള്ള കാരണം നമ്മുടെ ഭരണഘടന വിഭാവന ചെയ്ത അല്ലെങ്കിൽ ജനങ്ങൾക്ക് പ്രോമിസ് ചെയ്യുന്ന വളരെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ പൂർണ്ണമായ അർത്ഥത്തിൽ നൽകപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവ അതിനിടയിൽ വെച്ചുകൊണ്ട് പല രീതിയിലും നിഷേധിക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് സാമൂഹ്യ നീതിയാവാം, സാമ്പത്തിക നീതിയാവാം, അധികാരത്തിലുള്ള പങ്കാളിത്തമാകാം, അങ്ങനെ പല ഘടകങ്ങളും.
പക്ഷേ ഈ നമ്മൾ പിറകോട്ട് നോക്കുമ്പോൾ, ഇന്നത്തെ നമ്മുടെ ഒരു ചരിത്ര സന്ധിയിൽ നിന്നുകൊണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു അൻപത് വർഷ ഒരു പത്തിനാൽപ്പത് വർഷത്തിൻ്റെ ഗ്യാപ്പിൽ നിന്നോട് പറയണം, നമ്മൾ അന്ന് പറഞ്ഞത് വലിയ അബദ്ധമായിരുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം അതൊക്കെ പറഞ്ഞത് എന്തിനു വേണ്ടിയായിരുന്നു? കൂടുതൽ ഉന്നതമായ ജനാധിപത്യ മൂല്യമുള്ള, കൂടുതൽ ഭരണഘടനയോട് അടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ രാഷ്ട്ര താല്പര്യങ്ങൾ കൂടുതൽ സംരക്ഷിക്കപ്പെടുന്ന, ജനങ്ങൾക്ക് കൂടുതൽ നീതി ലഭിക്കുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു സാമൂഹ്യ സംവിധാനം, രാഷ്ട്രീയ അന്തരീക്ഷം രൂപപ്പെടണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്നാണ് അത്തരം വിമർശനങ്ങളൊക്കെ ഉന്നയിക്കപ്പെട്ടത്. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുതപ്പെട്ട ഒരു പുസ്തകമാണ് The Crooked Timber of New India, Essays on a Republic in Crisis എന്ന് പറഞ്ഞിട്ട് നമ്മൾ പരകാല പ്രഭാകരൻ്റെ, പൊളിറ്റിക്കൽ എക്കണോമിസ്റ്റായിട്ടുള്ള നമ്മുടെ ധനമന്ത്രിയുടെ ഭർത്താവ് കൂടിയായിട്ടുള്ള അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകം. ഈ പുസ്തകത്തിൽ പ്രധാനമായിട്ട് അദ്ദേഹം പരിശോധിക്കുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള, എന്ന് വെച്ചാൽ മോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. നമുക്കിങ്ങനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും സമയമില്ല. പക്ഷേ അദ്ദേഹം പറയുന്ന ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്ന് പറയുന്നത്, ഈ ഒന്നെന്താ വെച്ചാൽ പ്രോമിസും പെർഫോമൻസും തമ്മിലുള്ള ഗ്യാപ്പ് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അത് ഭരണാധികാരികൾക്ക് നേരത്തെ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടായിരുന്നു. അവർ പ്രോമിസ് ചെയ്യുന്നത്, വാഗ്ദാനം ചെയ്യുന്ന കാര്യങ്ങൾ അല്പമെങ്കിലുമൊക്കെ നടപ്പാക്കണം, അല്ലാതെ നേരിട്ട് നിഷേധിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം പറയുന്നത് വെച്ചാൽ നോട്ട് നിരോധനം വരുന്നു. നോട്ട് നിരോധനത്തിൻ്റെ സമയത്ത് എല്ലാവരും കേൾക്കെ, എല്ലാവർക്കും കേൾക്കാവുന്ന രൂപത്തിൽ മീഡിയയിൽ വന്ന് പറയുന്ന മോദി അല്ലെങ്കിൽ അന്നത്തെ പ്രധാനമന്ത്രി പറ വന്ന് പറയുന്ന ഒരു കാര്യം, ഇത് അൻപത് ദിവസം കൊണ്ട് കറപ്ഷൻ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ വെടിവെച്ച് കൊന്നോളൂ എന്നാണ്. പക്ഷേ പിന്നെ അൻപതോ അഞ്ഞൂറോ ദിവസങ്ങൾ കഴിയുമ്പോഴും ഇതിനെക്കുറിച്ച് പിന്നെ മിണ്ടാട്ടമില്ല. ഓക്കെ, പ്രധാനമന്ത്രി അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നത് അല്ലെങ്കിൽ ഭരണാധികാരി അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നത് ശരിയായിരിക്കും. പക്ഷേ അതിനേക്കാൾ കൂടുതൽ കോംപ്രമൈസ്ഡ് മീഡിയ ആയിപ്പോയി എന്നുള്ളതാണ്. മീഡിയകൾ ഇത്തരത്തിൽ ഈ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ട അല്ലെങ്കിൽ വിമർശനാത്മകമായി സമീപിക്കേണ്ട കാര്യങ്ങളിലൊന്നും തന്നെ വിമർശനം ഉന്നയിക്കാതിരിക്കുകയും വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു പ്രോ എസ്റ്റാബ്ലിഷ്മെൻറ്റ് പ്രോ എസ്റ്റാബ്ലിഷ്മെൻറ്റിനോട് ഒട്ടി നിൽക്കുന്ന രീതിയിലുള്ള മീഡിയകൾ രൂപപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ഈ റിപ്പബ്ലിക്കിൻ്റെയോ ജനാധിപത്യത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ നെടുന്തൂണായിട്ട് പറയാനുള്ളത് ആരെയാണ്? ഈ ഫോ മറ്റേ പില്ലാറായിട്ട്, ഫോർത്ത് പില്ലറായിട്ട് പറയുന്ന സാധനമാണ്. ഇത് സൈലൻസ്ഡ് ആകുന്നതോടെ അല്ലെങ്കിൽ സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നതോടെ അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിലേക്ക് ചേർന്ന് നിൽക്കുന്നതോടെ ജനങ്ങളുടെ ഒരു വോയിസ് എന്ന് പറയുന്നില്ലാതെയോ, അതിൻ്റെ ഏറ്റവും വലിയ അപകടം ജനങ്ങൾക്ക് വോയിസ് ഇല്ലാതെയാവുന്നതല്ല, മറിച്ച് ഇവിടെ എല്ലാ രംഗത്തും കറപ്ഷൻ ആവട്ടെ, അല്ലെങ്കിൽ പിന്നെ ഹാർമണി നഷ്ടപ്പെടുന്നതാവട്ടെ, വർഗീയത വളരുന്നതാവട്ടെ, ഇതൊക്കെ തന്നെ ക്രിറ്റിക്കലായി വിലയിരുത്തി ജനത്തോട് പറയേണ്ടവരാണ്. ഇതെല്ലാം തന്നെ നിലച്ചു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ വർഷങ്ങളിൽ ഈ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ, ഭരണഘടനയുടെ അന്തസ്സത്ത, അല്ലെങ്കിൽ റിപ്പബ്ലിക്കിൻ്റെ അടിസ്ഥാനം, ഇതൊക്കെ ഘട്ടം ഘട്ടമായി ഇല്ലായ്മ ചെയ്യുന്ന നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ടേ ഇരുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ എത്രത്തോളം നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും അടുത്ത് നമ്മുടെ സുപ്രീം കോടതി ഒരു മറ്റേ ഫയലിലെടുത്തൊരു കേസ് എന്ന് പറയുന്നത് നമ്മുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്കും മറ്റ് ഇലക്ഷൻ കമ്മീഷണർമാർക്കും അവർ ചെയ്യുന്ന ഒരു കാര്യത്തിനും അത് ഇനി ഭാവിയിൽ പോലും ഒരു തരത്തിലുമുള്ള കേസുകളും അവർക്കെതിരെ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഒരു ഇത് നമ്മുടെ പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ പോലും ഇല്ലാത്തതാണ് ഈ മുൻകാല പ്രാബല്യത്തോടെയും പിന്നീട് ശേഷകാലഘട്ടത്തിലും എന്താണ് ഇത്തരത്തിൽ യാതൊരു വിധത്തിലും നിയമ നടപടികൾക്ക് വിധേയമാകില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഒരു അധികാരം അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു മറ്റേ പ്രിഫറൻസ് എന്തിനാണ് ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുന്നത് എന്നുള്ളതാണ് കോടതി പോലും അതിനകത്ത് ചോദിച്ചത്. അപ്പോൾ അതൊക്കെ ഈ ഒരു റിപ്പബ്ലിക്കിൻ്റെ അടിസ്ഥാനം ഭരണഘടനയാണെങ്കിൽ ആ ഭരണഘടനയിൽ എഴുതി വെച്ച പല കാര്യങ്ങളെക്കൂടും ഭരണഘടന വിരുദ്ധമായ നിയമങ്ങൾ കൊണ്ടുവരുന്നുള്ള ഇതൊന്നൊന്നല്ല, നമുക്ക് തൊട്ട് കളിക്കാവുന്ന പലതും ഉണ്ട്. എന്തായാലും ഒരു ഇതിന് ഒരു നിരന്തരമായ ഒരു ഡിജിറ്റൽ ആർമിയുടെ നെറ്റ്വർക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. അതിനകത്തൂടെ എന്താ വെച്ചാൽ എല്ലാ പബ്ലിക് ഡിസ്കോഴ്സുകളുടെയും സ്വഭാവത്തെ മാറ്റിമറിക്കുകയാണ്. അപ്പോൾ ഇവിടെ മീഡിയയെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ മീഡിയയിലുണ്ടാവുന്ന ഹെയ്റ്റ് സ്പീച്ച് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഡിസ്റ്റോർഷൻസ്, ന്യൂസുകൾ ഡിസ്റ്റോർട്ട് ചെയ്യുന്നത്, ഡിസെപ്ഷൻസ്, ഇതൊക്കെ നിയന്ത്രിക്കണം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്നത് ഇവരെയല്ല, മറിച്ച് ഇവിടെയുള്ള ഫാക്ട് ചെക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ സത്യം വിളിച്ചു പറയാൻ ശ്രമിക്കുന്നവരെ ആണെന്നുള്ളതാണ്. എന്തായാലും ഈ സ്വാതന്ത്ര്യദിന പ്രഭാഷണത്തിൽ പോലും പ്രധാനമന്ത്രി, നമ്മൾ സാധാരണ രീതിയിൽ പ്രധാനമന്ത്രി എന്ന് കേൾക്കുന്നതാണ് ജനങ്ങളെ ഒന്നിച്ച് നിർപ്പിക്കുന്ന അല്ലെങ്കിൽ ഹാർമണിയെക്കുറിച്ച് ദേശീയതയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറയായിരിക്കും. പക്ഷെ അവിടെ പോലും ഒരർത്ഥത്തിലൊരു ഡിവൈഡിൻ്റെ ഭാഷയിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പം എന്തായാലും ഈ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കും, വെച്ചാൽ ഒന്നാമത്തെ മോദി ഗവൺമെൻറ് അധികാരത്തിൽ വരാനുള്ള കാരണം അന്ന് കറപ്ഷനെതിരെയുള്ള ആൻറ്റി കറപ്ഷൻ മൂവ്മെൻറ്റ് നമുക്കറിയാം, അണ്ണാ ഹസാരെയുടെ കെജ്രിവാളിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഉണ്ടായ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഈ മൂവ്മെൻറ്റിൻ്റെ ഗുണഫലം അനുഭവിച്ചത് ഇവരാണ്. കാരണം അത് ഇന്ത്യ ഒട്ടുക്കും മീഡിയ അത്രയും പോപ്പുലറൈസ് ചെയ്തു, വലിയ എന്തോ സംഭവിക്കാൻ പോവുകയാണെന്നുള്ളത് ഇതും. അപ്പോൾ വർഗീയത പറഞ്ഞിരുന്നെങ്കിൽ പോലും അതോടൊപ്പം ഒരു നല്ല ഗവേണൻസ്, ആൻറ്റി ഒരു കറപ്ഷൻ ഇല്ലാത്തൊരു ഗവർണൻസ് കൊണ്ടുവരും, ഡെവലപ്മെൻറ്റ് കൊണ്ടുവരും എന്ന രൂപത്തിലുള്ള ഒരു ഒരു ഓറ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കഴിഞ്ഞു. അതിനകത്തൂടെ അധികാരത്തിൽ വന്നു. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്ക് ഡെവലപ്മെൻറ്റൊക്കെ അവസാനിപ്പിച്ചു, അല്ലെ അവസാനിച്ചു, കറപ്ഷൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ലാതെ. അപ്പോൾ അവിടെ അവർ നേഷണൽ പ്രൈഡിലേക്ക് പോയി, പാകിസ്ഥാനെ മുൻനിർത്തി മുസ്ലിങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഒരു ക്യാമ്പയിനിലേക്ക് പോയി. എവിടെയോ ഒരു ശത്രു ഒളിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇന്ത്യക്ക് പുരോഗമിക്കാൻ കഴിയാത്തത് എന്ന രീതിയിലുള്ള അയൽ രാജ്യങ്ങളോടൊക്കെയുള്ള ബന്ധങ്ങൾ വഷളായി. അപ്പോൾ ഒരു ഒരു കൃത്യമായിട്ടുള്ളൊരു ഒരു ഫോറിൻ പോളിസി പോലും ഇല്ലാത്ത, എക്കണോമിക്കൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിലയ്ക്കും നമ്മുടെ ഈ അടിസ്ഥാന വിഭാഗത്തെ പരിഗണിക്കുന്ന ഒന്നല്ലാതെയായി മാറിയുന്നുണ്ട്. ഒരുപാട് കണക്കുകൾ അദ്ദേഹം പറയുന്നുണ്ട്. എന്നുവെച്ചാൽ അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് പോയെങ്കിൽ പോലും ഇവിടെയും ചെറിയൊരു പ്രതീക്ഷ ഒരു സെക്ടറിനെ സംബന്ധിച്ചുള്ളത് അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഇലക്ഷനായപ്പോൾ നഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹം തന്നെ പറയുന്നത് ഒരു നിലയ്ക്കും ബി ജെ പി അധികാരത്തിൽ വരാൻ സാധ്യതയില്ലാത്തൊരു ഇലക്ഷനായിരുന്നു. അവിടെ വേറെ രീതിയിലുള്ളൊരു ഇലക്ട്രൽ മാനിപ്പുലേഷനിലൂടെ അധികാരത്തിൽ വരികയാണ് ചെയ്തിട്ടുള്ളത്. ഇത് വലിയ അപകടമാണ്. കാരണം ഇനി നമ്മൾക്കിപ്പോൾ ഹിറ്റ്ലർ പോലും ആദ്യം അധികാരത്തിൽ വന്ന് ഇലക്ഷനിലൂടെയാണ്, പിന്നീട് അദ്ദേഹം ആ ഒരു പ്രോസസ്സിനെ തന്നെ വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ ഈ രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളെയും ഏതാണ്ട് തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ ഇദ്ദേഹം പരസ്യമായി തന്നെ പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ പാർലമെൻറ്റ് വിടാൻ സമയമായിരിക്കും എന്നാണ്. തെരുവുകളിലേക്ക് വരൂ, പ്രക്ഷോഭങ്ങളിലേക്ക് വരാൻ സമയമായിരിക്കും. അപ്പോൾ കാരണം നേതാക്കളുടെ ഭയമാണ് അണികളെ ഭയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ രാജ്യത്തെ മൊത്തത്തിൽ ഒരു ഭയപ്പാടിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ഒരു അല്പം സന്തോഷകരമായൊരു കാര്യം, ഈ അടുത്ത് ഒരു ചർച്ചയിൽ പോലും നമ്മൾ കേട്ടൊരു കാര്യമുണ്ട്. രാജ്യത്തെ ജനങ്ങളാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലൊക്കെ അല്പസ്വല്പം ധൈര്യം തിരിച്ചു പിടിക്കുകയും പ്രതികരിക്കാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മമതാ ബാനർജി കുറിച്ച് നമുക്ക് പല ആരോപണങ്ങളുണ്ടായിരിക്കാം, പക്ഷേ ശക്തമായ നിലയ്ക്ക് ഒരു ഒരു ശ്രമം, അതായത് തൻ്റെ പിന്നെ സംസ്ഥാനത്ത് വന്നിട്ട് ആ രീതിയിൽ കയറിയിട്ട് എന്താണ് കളിക്കാൻ ഞാനും ഇടപെടും എന്ന രൂപത്തിലൊരു ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി ഉണ്ടല്ലോ, അത് പ്രകടമാക്കാൻ അവർ തയ്യാറായി. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റാലിനെ സംബന്ധിച്ചോളം തമിഴ്നാട്ടിലുണ്ട്. അപ്പോൾ ആ ഒരു പൊട്ടൻഷ്യൽ റെസിസ്റ്റൻസ് ഫോം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാവുന്നൊരു തളർച്ചയുണ്ട്. അത്തരത്തിൽ ഉള്ള ചില ശക്തമായിട്ടുള്ള മൂവ്മെൻറ്റുകൾ. അപ്പോൾ രാഹുൽ ഗാന്ധി അത് രീതിയിൽ തന്നെ ശക്തമായി തന്നെ തൻ്റെ ആശയങ്ങൾ പറയുന്ന ഒരു നേതാവ് ആണ്. പക്ഷെ ഒപ്പം മനസ്സിലാക്കണം വെച്ചാൽ ഈ പല രീതിയിലുമുള്ള ഇന്ന് ഇന്ത്യയിലുള്ള കരി നിയമങ്ങൾ. ഈ കരി നിയമങ്ങളെല്ലാം ബി ജെ പി കൊണ്ടുവന്നൊന്നുമല്ല, അത് പല കാലഘട്ടങ്ങളിലായി കോൺഗ്രസ് കൊണ്ടുവരികയും അതിൻ്റെ ഗുണഭോക്താക്കളായി അവർ മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പല ഈ പാരാമിലിറ്ററി ഫോഴ്സുകളൊക്കെ അത് പൂർണ്ണമായിട്ടും ബി ജെ പി കൊണ്ടുവന്നൊന്നുമല്ല. അത്തരത്തിലുള്ള പലതുമാണ് വർഗീയ കലാപങ്ങളിൽ പോലും നേരിട്ട് പങ്കെടുത്തുകൊണ്ടൊക്കെ പലപ്പോഴും ഈ നമ്മുടെ ആൻറ്റി മുസ്ലിം ഈ ഒരു വികാരമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെ കോൺഗ്രസ് തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിരിച്ചറിവുണ്ടായാൽ മാത്രമേ ഭാവിയിലും ഈ റിപ്പബ്ലിക്കിന് സേവ് ചെയ്യാവുന്നൊരവസ്ഥ ഉണ്ടാവുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇന്ത്യ തിരിച്ചു വരും. അതിന് പ്രധാന ഒരു ഇതെന്താ വെച്ചാൽ ഒരിക്കലും തന്നെ ഇന്ത്യയിലെ അടിസ്ഥാന വിഭാഗങ്ങൾ മുഴുവനും വർഗീയതയെ ഉൾക്കൊണ്ടുകൊണ്ടോ സ്വാംശീകരിച്ചുകൊണ്ടോ ഒന്നുമല്ല ഇവിടെ ബി ജെ പി ചേർത്തുകൊണ്ട്. ഏറ്റവും ഏറ്റവും കവിഞ്ഞ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ പോലും മുപ്പത്തെട്ട് ശതമാനമാണ് ബി ജെ പിക്ക് എന്ത് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ അതിനേക്കാളും കുറവാണ് അവരുടെ ഇലക്ട്രൽ മാൻഡേറ്റിൽ ഇത് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജനതയെ സംബന്ധിച്ചോളം അവരുടെ പ്രധാന വിഷയം വർഗീയതൊന്നുമല്ല. അവരുടെ പ്രധാന വിഷയം അവരുടേതായ അടിസ്ഥാന പ്രശ്നങ്ങളാണ്. മാത്രമല്ല യൂത്ത് എന്ന് പറയുന്ന വലിയൊരു ഫോഴ്സാണ് ഇവിടെ. അൺഎംപ്ലോയ്മെൻറ്റ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം വെച്ചാൽ നമ്മുടെ മിഡിൽ ക്ലാസ് എന്ത് മിഡിൽ ക്ലാസ് ഇന്ത്യയിൽ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നുള്ള അതൊരു ഫിനോമിനൽ ചേഞ്ചാണ്. കാരണം ആ ഒരു മിഡിൽ ക്ലാസ് ആണ് പലപ്പോഴും ഒരു രാഷ്ട്രത്തിൻ്റെ ഇടയിൽ കടന്നുകൊണ്ട് അതിൻ്റെ ഈ ഒരു നമ്മൾ സാധാരണ പറയൊരു വീലൊക്കെ തിരിയുമ്പോൾ ഗ്രീസ് എന്ന് പറയില്ലേ, അതിനെ സ്മൂത്താക്കി തിരിക്കുന്ന ഒരു ഇതാണ്. അവരുടെ ഒരു കപ്പാസിറ്റി, പർച്ചേസിങ് കപ്പാസിറ്റി ഒക്കെ ഇല്ലാതെയായി കഴിഞ്ഞാൽ രാഷ്ട്രത്തെ സംബന്ധിച്ചുള്ളത് വലിയ എക്കണോമിക്കൽ ക്രൈസിസിലേക്ക് പോകും. അപ്പോൾ ആ ഒരു ക്ലാസ്സിൻ്റെ തന്നെ ഇല്ലായ്മ സംഭവിക്കുമ്പോൾ ആ ക്ലാസ് തിരിച്ച് അടിക്കും. അതെന്തായാലും അതിൻ്റേതായിട്ടുള്ള പ്രതിരോധങ്ങളിലേക്ക്, പ്രതിഷേധങ്ങളിലേക്ക് പോകും. അപ്പോൾ അത് പിടിച്ചു നിൽക്കാനൊന്നും ഒരു ഭരണകൂടത്തിന് കഴിയില്ല. മാത്രമല്ല എല്ലായ്പ്പോഴും നമ്മുടെയൊക്കെ രാജ്യം എന്ന് ഒറ്റപ്പെട്ടൊന്നുമല്ല, വൈദേശിക ശക്തികൾ പോലും എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രോസസ്സിലൊക്കെ ഇടപെടുക പോലും ചെയ്യുന്നുണ്ട്. അപ്പോൾ രാജ്യത്തുള്ള ഈ മാധ്യമ ശക്തികളൊക്കെ തന്നെ തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങും. കാരണം ഇങ്ങനെ പോകുന്ന ഒരു രാജ്യത്തിൽ ആർക്കും നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ റിപ്പബ്ലിക് നമ്മളൊരു ക്രൈസിസിൽ കാണുന്നുണ്ടെങ്കിൽ പോലും തിരിച്ചുവരവിൻ്റെ സൂചനകൾ നമ്മൾ നിഷേധിക്കേണ്ടതില്ല എനിക്ക് തോന്നുന്നത്.
യെസ്, രാജ്യം ഒരു ഭീതിതമായ സാഹചര്യങ്ങളിലൂടെയാണ് പലപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും പ്രതീക്ഷകൾ ഒരിക്കലും അസ്തമിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ആ പ്രതീക്ഷകൾ നിലനിർത്തുന്നിടത്ത് യുവാക്കൾക്ക് നല്ല റോളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് പ്രതികരിക്കാനുള്ളത്?
നമ്മൾ ഇന്ത്യയെക്കുറിച്ച് പ്രതീക്ഷകൾ നഷ്ടപ്പെടേണ്ട ഒരു സമയമൊന്നും തീരെ ആയിട്ടില്ല. നമ്മൾ ഹിസ്റ്ററി നോക്കുമ്പോൾ നമുക്ക് അത് തന്നെയാണ് മനസ്സിലാവുന്നതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഈ ഇലക്ഷന് കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ സമയത്താണെന്ന് തോന്നുന്നു നമ്മുടെ എഴുത്തുകാരൻ ടി പത്മനാഭൻ അദ്ദേഹം എഴുതിയൊരു എഴുത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സംഗ്രഹം എങ്ങനെയാണ്: ഡൽഹി എന്നുള്ളത് ഒരുപാട് അധികാര കേന്ദ്രങ്ങളുടെ ശവപ്പറമ്പായിട്ടുള്ള ഒരു സ്ഥലമാണ് എന്നുള്ളത്. അത് നമ്മൾ ഹിസ്റ്റോറിക്കലി നോക്കുമ്പോൾ തന്നെ മുഗളുകളും അതേപോലെ തന്നെ അതിനു മുമ്പുള്ള ആളുകളും പല വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭരണകൂടങ്ങൾ ഇന്ത്യയെ പല സമയത്ത് ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഒരാളും പെർമനൻ്റായിട്ട് നിലനിൽക്കില്ല എന്നുള്ളത് ഒരു വലിയൊരു യാഥാർത്ഥ്യമാണല്ലോ. അപ്പോൾ നമ്മൾ ഇസ്ലാമിക് ഹിസ്റ്ററി പോലും നമ്മൾ കാണുന്നത് എന്താണ്, ഫിറോവന്മാരും എന്താ കാറൂന്മാരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അവരെല്ലാം അടിച്ചമർത്തിയ ആളുകളെ ഭരിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സമയം കടന്നു പോയിട്ടുണ്ട്. ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയായി തോന്നിയിട്ടുള്ളത്, നമ്മളൊരു തേർഡ് വേൾഡ് കൺട്രീസിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു നയൻറ്റീൻ ഫോർട്ടീസിനോ അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമോ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ള നാടുകളെ നമ്മൾ നോക്കുമ്പോൾ പലതും ഈ ഒരു അൻപത് അറുപത് വർഷക്കാലത്തിൻ്റെ ഇടയിൽ ഛിന്ന ഭിന്നമായി പോകുന്നത് ഒരുപക്ഷെ ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാനാവാത്തത്ര വലിയ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നും വേണ്ട, നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ബംഗ്ലാദേശിലോട്ടും നേപ്പാളിലോട്ടും പാകിസ്ഥാനിലോട്ടൊക്കെ നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ അവിടെ ഇന്ത്യ വ്യതിരിക്തമായി നിൽക്കുന്നത് ഇന്ത്യയുടെ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നമ്മൾ ഈ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ള എന്താണ്, ഇതൊരു മതേതര സെക്യുലാർ അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കാണ്, ഇവിടെ ഒരു ഭരണഘടന ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ജസ്റ്റിസ്, ഇക്വാലിറ്റി, ഫ്രറ്റേണിറ്റി എന്നുള്ളതൊന്നും അത് കേവലം ഒരു എഴുത്തുകളല്ല. അത് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ with all differences they have, അവർക്കുണ്ടായ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളുടെയും കൂടെ തന്നെ അവർ അവരുടെ ഈ സ്വാതന്ത്ര്യ സമരത്തിലടക്കം അവർ കാത്തു സൂക്ഷിച്ച മൂല്യങ്ങളാണ്. ആ മൂല്യങ്ങളാണ് പിന്നീട് നമ്മുടെ ഭരണഘടനയിൽ ലിഖിതമായിട്ടുള്ള രൂപത്തിൽ വന്നിട്ടുള്ളത്. ഇന്ത്യ റിപ്പബ്ലിക്കാണ് എന്ന് പറയുമ്പോൾ ആ റിപ്പബ്ലിക് എന്നുള്ളതിൻ്റെ പ്രസക്തി അതിൻ്റെ ഭരണഘടനയാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ നമ്മുടെ നാടിന് ഒരു ഭരണഘടന ഉണ്ടാവാൻ ഏകദേശം രണ്ടര വർഷം ഡിബേറ്റ് ചെയ്യേണ്ടി വന്നു. അത് തന്നെ ഈ നാടിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. നയൻറ്റീൻ ഫോർട്ടി നയൻ നവംബറിലാണ് നമ്മളൊരു ഭരണഘടനയിലോട്ട് നമ്മൾ ആ ആദ്യത്തെ നമ്മൾ ഫൈനലൈസ് ചെയ്യുന്നത്.
ആദ്യത്തേത് വരുന്നുള്ളൂ.
നയൻറ്റീൻ ഫിഫ്റ്റി ജനുവരി ട്വൻറ്റി സിക്സിനാണ് നമ്മൾ റിപ്പബ്ലിക്കായി നമ്മൾ പ്രഖ്യാപിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മളാരും എന്തിൻ്റെ ആവശ്യമില്ല, നമ്മളാരും പേടിക്കണ്ട അല്ലെങ്കിൽ ഭയചകിതരാകേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമില്ല, ആരെയും പേടിച്ചത് കൊണ്ടോ ഒന്നും നമുക്കൊരു കാര്യമില്ല. നേരെ മറിച്ച് റൈറ്റായിട്ടുള്ള ഒരു ഗൈഡൻസ് ആളുകൾക്ക്, എസ്പെഷ്യലി ഒരു യൂത്തിന് കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്നുള്ളതാണ്. ഒരു ജെൻസിയിൽ വലിയൊരു പ്രതീക്ഷയുള്ള ഒരാളാണ് ഞാൻ. ജെൻസി വോട്ടെടുപ്പിന് ഇറങ്ങുന്നത് തീർച്ചയായിട്ടും അടുത്ത ഇലക്ഷനുകളിൽ ആയിരിക്കും. അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സമൂഹമാണ് എന്നുള്ളത് സോഷ്യൽ സയൻറ്റിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്. എന്താവുമെന്ന് പൂർണ്ണമായിട്ടൊന്നും അറിയില്ല, പക്ഷേ വളരെ ഫ്രാങ്ക് ആയിട്ടുള്ള, ഇൻ്റർനാഷണൽ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള, ചുറ്റുമുള്ള ആളുകളെക്കുറിച്ച് കൺസേൺഡ് ആയിട്ടുള്ള, കൺ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ആളുകളാണ് എന്നാണ് ജനറലി ജെൻസിയെക്കുറിച്ച് പറയാനുള്ളത്. ആ ജെൻസിയെ ഒരു സൈഡിൽ എന്താ പറയുക, അവരെങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷണലി ടാർഗറ്റ് ചെയ്ത് അവർക്കിങ്ങനെ വിഷം കുത്തിവെക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യയെ പോലത്തെ ഒരു ഒരു വലിയൊരു രാജ്യത്ത് അത് വളരെ എഫക്റ്റീവായിട്ട് നടത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ചരിത്രത്തിൽ നമ്മൾ എവിടെ നോക്കുകയാണ് എന്നുണ്ടെങ്കിലും അവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടാവും. നമ്മൾ വേറെ എവിടെയും പോകണ്ട, ഇപ്പം നമ്മൾ അമേരിക്കൻ്റെ ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കിയാൽ മതി. അതായത് ഒരു കാലത്ത് എന്താണ് ഒരു അറബിക് അറേബ്യൻ രാജ്യങ്ങളിൽ ഫലസ്തീനിലെ അല്ലെങ്കിൽ ഇറാഖിലെ അഫ്ഗാനിസ്ഥാനിലെ അധിനിവേശം ഓക്കെയാണെന്ന് പറഞ്ഞിരുന്ന അമേരിക്ക അതിന് ഫുള്ള് സപ്പോർട്ട് കൊടുത്തിരുന്ന ഒരു യൂറോപ്പ് ഇവിടെ വന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഗ്രീൻലാൻഡ് വേണം, അപ്പോൾ അത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് തരണം, ഞങ്ങൾ എടുക്കുകയാണെന്ന് പറയുമ്പോൾ അവിടെ ഈ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ഇവിടുത്തെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്പീച്ച് വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ട്രംപ് വന്നിട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്ത്, ഞങ്ങൾക്ക് ഗ്രീൻലാൻഡ് വേണം, ഞങ്ങളത് പീസ്ഫുള്ളി എടുക്കാൻ പോവുകയാണ്, ഞങ്ങൾ ചോദിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നാറ്റോ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നാറ്റോ കൊണ്ട് കാര്യമില്ല എന്ന് ഒരു യു എസ് പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നത് വളരെ സീസ്മിക് ആയിട്ടുള്ളൊരു ഷിഫ്റ്റാണ്, വലിയ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഷിഫ്റ്റാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ കാനഡയുടെ പ്രധാനമന്ത്രി പറയുന്നുണ്ട് ഇനി ഇങ്ങനൊരു വേൾഡ് ഓർഡർ എന്ത് ചെയ്യില്ല, നിലനിൽക്കില്ല, റൈറ്റ്? അപ്പോൾ ലോകത്ത് മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് പലപ്പോഴും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമുക്ക് വളരെ നെഗ്ലിജിബിളായി തോന്നുന്ന ചില കാര്യങ്ങളിൽ നിന്നായിരിക്കാം എന്താണ് ആ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ആ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് ഒരു പക്ഷേ നമ്മൾ പോലും വിചാരിക്കാത്ത ചേഞ്ചസ് ഈ ലോകത്തുണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഈ ഹിസ്റ്ററിയുടെ ഒരു സൈക്ലിക് ആയിട്ടുള്ള ഒരു പോക്ക് നമ്മളെ നമ്മളെ ആക്ച്വലി നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഹമീദ് സാറ് പറഞ്ഞതുപോലെ ഒരു ഇന്ത്യൻ മൈനോറിറ്റീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശമായൊരു കാലഘട്ടം ഈ two thousand fourteen and beyond ആയിട്ടൊരു കാലഘട്ടമാണ് എന്ന് മാത്രം നമുക്ക് പറയാൻ സാധിക്കൂല. ഇതിനു മുമ്പും ഒരുപാട് ക്രൈസിസുകൾ ഇവിടുത്തെ പല ആളുകൾക്കും എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇതേപോലെ നേരത്തെ സാറിൻ്റെ ഒരു കോളേജ് സമയത്ത് പ്രതികരിച്ച പോലെ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുമുണ്ട്. ആ പ്രതികരണങ്ങളിൽ ഒരു പക്ഷേ ചിലത് നമ്മൾ പോലും വിചാരിക്കാത്ത ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ടാവും. ഈ പറഞ്ഞ ഒരു ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ, ഒരു ഒരു കമ്മ്യൂണലായിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ്റെ ഇലക്ടറൽ വിജയത്തിനാണ് സാക്ഷ്യം വഹിച്ചതെങ്കിൽ നമ്മൾ പോലും വിചാരിക്കാത്ത ചില കാര്യങ്ങൾ, ചില അലയൊലികൾ മതി ആക്ച്വലി ഇലക്ഷനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ പറഞ്ഞതുപോലെ ആശങ്കകളുണ്ടായി ഇലക്ഷൻ പ്രോസസ്സിനെ തന്നെ എന്ത് ചെയ്യുന്നുണ്ടോ, ഇവർ ആക്ച്വലി ഹൈജാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയങ്ങൾ പല ആളുകളും പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനുള്ള തെളിവുകൾ ആളുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ആളുകൾ കുറച്ചും കൂടി അവെയർ ആവുകയാണ്. പണ്ടൊരു ബി എൽ ഒ എന്ന് പറഞ്ഞാൽ ആരാന്നുള്ളത് സത്യം പറഞ്ഞാൽ ആർക്കും അറിയില്ല. ആരാണ് നമ്മുടെ ബി എൽ ഒ, അല്ലെങ്കിൽ അങ്ങനെ ബി എൽ ഒ എന്ന് പറഞ്ഞ ആളുണ്ടോ, എന്താണ് ഈ ബി എൽ ഒയുടെ ജോലി എന്നുള്ളത് ആർക്കും അറിയില്ല. പക്ഷേ ഇന്ന് നിങ്ങൾ ഈ എസ് ഐ ആറിൻ്റെ ഒരു ഗുണഫലമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു സംഭവം എന്നുള്ളത് ഇന്ന് നമ്മുടെ നാട്ടിൽ ആരോട് ചോദിച്ചാലും ആരാണ് അവരുടെ ബി എൽ ഒ എന്നുള്ളതും ബി എൽ ഒയുടെ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്നുള്ളതും ആളുകൾക്ക് അറിയാമെന്നുള്ളതാണ്. ഇത് വലിയൊരു ചേഞ്ച് അല്ലേ? ഇത് നമ്മുടെ സൊസൈറ്റിയെ ശരിക്ക്, നമ്മുടെ ഒരു യങ് ജനറേഷനെ ശരിക്കും എന്ത് ചെയ്യാണ്, എംപവർ ചെയ്യല്ലേ? ഈ എംപവറിങ്ങിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ എന്നാണ്. അപ്പോൾ പ്രതീക്ഷകളൊന്നും കൈവിടേണ്ട സമയമൊന്നും ആയിട്ടില്ല. There is a lot to do. നമ്മൾ ഈവൻ കഴിഞ്ഞ ഇലക്ഷനിൽ നമ്മൾ കണ്ടതാണ്, അതായത് ആളുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു പ്രതിപക്ഷ മുന്നേറ്റം കഴിഞ്ഞ ഇലക്ഷനിലുണ്ടായി. അപ്പോൾ അതൊരു ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി അത് ഒപ്രസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ കൂടെ തോളോട് തോൾ നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് എന്ന് നമുക്ക് ആക്ച്വലി നമുക്ക് റീഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ലൊരു വർക്ക്, നമുക്ക് നല്ലൊരു ലീഡർഷിപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ, റൈറ്റ് ഓപ്പോസിഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് വേറെ ഒന്നും ഉണ്ടാവില്ല, നമ്മൾ തന്നെയാണ് ഇതിൽ മുന്നോട്ട് വരാനുള്ളത്. യൂത്ത് അത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എസ്പെഷ്യലി ഇത്രയധികം ഹ്യൂമൻ റിസോഴ്സസ് ഉള്ള രാജ്യത്തിൻ്റെ ഭാഗധേയം മറ്റൊന്നാകും എന്നുള്ളതിൽ യാതൊരു വിധത്തിലുള്ള സംശയമില്ല എന്നുള്ളതാണ് ഒരു യൂത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലക്ക് പറയാനുള്ളത്.